ഞാനൊരു 3 മാസത്തോളം olivia designs work ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ഓഫീസിലാണ് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് CP എന്ന് പറയുന്ന അയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പുള്ളി. മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്. ആദ്യം എന്നെ പൊക്കി കുറേ പറഞ്ഞു, ഞാൻ അയക്കുന്ന മെസ്സേജ് ആരും കേൾക്കാതെ നീ മാത്രം കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ മെസ്സേജ് ഞാൻ പ്ലേ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ 2 കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ, എന്താ, നീ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ആക്റ്റീവാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് എന്നെ പൊക്കി കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത്, ഓഫീസിൽ എന്ത് കാര്യം നടന്നാലും എനിക്ക് റിപ്പോർട്ട് തരണം നീ, നിന്നെയാണ് ഞാൻ അതിനെല്ലാം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോവാം. എൻ്റെ കൂടെ ഇപ്പം നീ നിന്ന് കഴിഞ്ഞാൽ എന്താ, നിനക്ക് ഏത് രീതിയിൽ വേണേലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും. നിനക്ക് എന്ത് ആവശ്യം വന്നാലും നിനക്ക് എന്നോട് ചോദിക്കാം. അതിന് പൈസയുടെ രീതിയിലാണെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിനക്ക് എൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കേട്ടത് പാടെ തന്നെ ഇയാളത് ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത് ഡിലീറ്റ് ആക്കി കളയുകയും ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിന് നിന്റെ കൂടെ ഇപ്പം നിന്റെ ഫോണിൽ ആ മെസ്സേജ് നിന്റെ കൂടെ ഉള്ളവർ കണ്ടിട്ട് അല്ലെങ്കിൽ അച്ചു കണ്ടിട്ട്, അതായത് ഇയാളെ വൈഫ് കണ്ടിട്ട് ഒരു നിന്നെ മോശക്കാരായിട്ട് അവരാരും ചിത്രീകരിക്കണ്ട, അതുകൊണ്ട് ഡിലീറ്റ് ആക്കിയതാ നീ. അപ്പം ഞാനിത് സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. കാരണം പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ ഒരു രാത്രി 9:30 10 മണി ആ ടൈമാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു. ഞാൻ പിറ്റേ ദിവസം വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്താ ഇങ്ങനെ മെസ്സേജ് അയക്കണ്ടേ. അപ്പം വീട്ടിൽ ചേട്ടനൊക്കെ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് അവരെ വൈഫിനോട് തന്നെ നീ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പുള്ളിയുടെ വൈഫിനോട് ചെന്ന് കാര്യം പറഞ്ഞു. പുള്ളിക്കാരത്തി അത് കേട്ട, അതായത് കുറച്ച് മൊത്തം കേൾക്കാൻ പോലും നിന്നില്ല. അവിടെ ഇവിടെ കുറച്ച് കേട്ടിട്ട് ഓടിച്ചെന്ന് ഇയാളോട് ചോദിച്ചു, ഈ എനിക്ക് മെസ്സേജ് അയച്ചോ എന്ന് ചോദിച്ചിട്ട് പുള്ളിയോട് ചോദിച്ചു. പുള്ളി അപ്പം തന്നെ എന്നെ വിളിപ്പിച്ചു. നിനക്ക് ഞാൻ തനിക്ക് എപ്പോഴാണോ മെസ്സേജ് അയച്ചെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു തന്നെ പറഞ്ഞു. പിന്നെ പുള്ളിക്കാരൻ അത് കാരണം ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത സാധനങ്ങളൊക്കെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ടല്ലോ, അപ്പൊ കാണിക്കുമ്പോഴേ പുള്ളി മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് എനിക്ക് ചാടി അങ്ങനെ കുറെ ചാടി കടിച്ചു. എന്നിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, ജീവിക്കാൻ വന്നവരെ കണ്ടില്ലേ, കണ്ടല്ലോ ജീവിക്കാൻ വന്നവരാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതായത് ജീവിക്കാൻ വന്നവർ അവിടെ ജോലിക്ക് വന്നവരാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന എല്ലാം കേട്ട് അനുസരിച്ച് അവിടെ നിൽക്കണം. ഞാൻ ജീവിക്കാൻ വന്നതല്ല, ജീവിക്കാൻ വന്നതാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന കേട്ട് അങ്ങനെ നിൽക്കില്ല. അങ്ങനെ കുറെ സംസാരം ഉണ്ടായി. അങ്ങനെ പിന്നെ ഞാനിത് ഹോസ്റ്റലിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സീനിയർ അവിടെ മുന്നേ വർക്ക് ചെയ്ത ഒരു ചേച്ചിനോടൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു, ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് ഇത്, ചേച്ചിക്കും അങ്ങനെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നീ അത് അവരോട് പറയണ്ടായിരുന്നു, നീ പറയാതെ വെച്ചിരുന്നാൽ മതി, അവരെങ്ങനെ ബിഹേവ് ചെയ്യുന്ന അറിയത്തില്ല, പൈസ ഉള്ള ആൾക്കാരല്ലേ, എന്തും വേണം എന്ത് ചെയ്യാനും മടിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. ആ സീനിയർ ആയിട്ടുള്ളൊരു സ്റ്റാഫിനോട് പറഞ്ഞു. അങ്ങനെ കുറെ പേർക്ക് ഇതിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയൂ, അപ്പൊ ഇയാളെ എന്ത് ചെയ്യണം? അപ്പൊ ഇയാൾ എത്രത്തോളം ഒരു വൃത്തികെട്ട മനുഷ്യനാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇവരുടെ ഈ ഒരു സ്ഥാപനത്തില് പെൺകുട്ടികള് അല്ലെങ്കിൽ പെൺപിള്ളേര് എന്ത് വിശ്വസിച്ച് ജോലി ചെയ്യുമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എനിക്ക് പറയാനുള്ള ഈ ഒരു സ്ഥാപനം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൂട്ടി പോകുന്ന തന്നെയായിരിക്കും നല്ലത്. കാരണം എന്ത് വിശ്വസിച്ച് ഈ പെൺകുട്ടികൾ അവിടെ ജോലി ചെയ്യും? അല്ലെങ്കിൽ ഈ പെൺകുട്ടികളുടെ വീട്ടുകാർ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കണ്ടാൽ എന്ത് വിശ്വസിച്ച് അങ്ങോട്ട് ജോലിക്ക് വിടും? കാരണം ഇങ്ങേര് ഇങ്ങനത്തെ ഒരു വൃത്തികെട്ടവനാണെന്നുണ്ടെങ്കിൽ എന്ത് വിശ്വാസത്തോടുകൂടി ജോലിക്ക് പോകും? അപ്പൊ ഇയാള് കാണിച്ചിട്ടല്ലേ ഇപ്പൊ ഓരോ പെൺകുട്ടികൾ വന്നിട്ട് അവരെ തെളിവ് സഹിതം അവര് പറയുന്ന അവരുടെ മൊബൈലിലേക്ക് ഇയാള് അയച്ച വൃത്തികെട്ട മെസ്സേജുകൾ ഒക്കെ ഇപ്പൊ പുറത്തു വരുന്നത്. എന്നിട്ട് എന്താ ഈ അച്ചു എന്ന് പറയുന്ന അച്ചു മാം ഇതിനെതിരെ പ്രതികരിക്കാത്ത എന്തേ?
ഭർത്താവിന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് ഇപ്പൊ ഓരോ പെൺകുട്ടികൾ വന്ന് പറയുന്നുണ്ടല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് ഈ അച്ചുമാം ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല? അപ്പൊ എന്തായാലും ഇവൻ കള്ളത്തരം ചെയ്തിട്ടുണ്ട്. ഇവൻ പെൺകുട്ടികളോട് വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. ഇവന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തോ വലിയ ചാരിറ്റി ചെയ്യുന്നു എന്നാണ് ഇവൻ പറയുന്നത്. അപ്പൊ ഇവന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ പെൺകുട്ടികളെ കൊണ്ടുവരിക, എന്നിട്ട് ഇവന്റെ ഇഷ്ടത്തിന് ഇവരെ പെൺകുട്ടികൾക്ക് മെസ്സേജ് അയക്കുന്നു, ഇവന്റെ രീതിയിലേക്ക് ഇവന്റെ വരുതിക്ക് വരുത്താൻ നോക്കുന്നു. ഇതൊക്കെയാണ് ഇവന്റെ മെയിൻ ഉദ്ദേശങ്ങൾ. അപ്പൊ ഇതൊക്കെ അവിടെ നടന്നിട്ടാണ് ഓരോ കുട്ടികളും അവിടെ നിന്ന് ജോലി നിർത്തിയൊക്കെ പോയത്. അപ്പൊ ഇതുപോലെയുള്ള അനുഭവങ്ങളുള്ള എത്രയോ പെൺകുട്ടികളുണ്ടാവും. പേടിച്ചിട്ട് ചിലപ്പോ പറയാത്തതായിരിക്കും. ഇപ്പൊ ഈ പറഞ്ഞ പെൺകുട്ടിയാണെങ്കിലും മുഖം കാണിക്കാതെയാണ് പറഞ്ഞത്. കാരണം അവർക്ക് പേടിയുണ്ട്. കാരണം ഈ അച്ചുവും സിബിയും വലിയ പൈസക്കാരല്ലേ. അപ്പൊ അവരെ കുറിച്ച് ഇങ്ങനെ മുഖം കാണിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ അവരുടെ കുടുംബം വരെ തകർത്തേക്കാം. അങ്ങനെയുള്ള രീതിയിലുള്ള പൈസക്കാരാണല്ലോ ഇവര്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുള്ള പെൺകുട്ടികൾ ഇനിയുമുണ്ട്. ഇനിയും പെൺകുട്ടികൾ മുന്നിലേക്ക് വരും. ഇയാൾക്കെതിരെയുള്ള തെളിവുകളായിട്ട് മുന്നോട്ട് വന്ന് എല്ലാം തുറന്ന് പറയും. അപ്പൊ എന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്യണം ഈ പെൺകുട്ടികളെ, നമ്മൾ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു ഒലിവിയ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഇങ്ങനെയുള്ള ഇടപാടുകൾ നടക്കുന്നുണ്ടെങ്കിൽ ഇതിനെതിരെ ശക്തമായ നടപടി എടുക്കണം. ഇതിന് വേണ്ടപ്പെട്ടവർ ഇതിന് ശക്തമായ നടപടി എടുത്തേ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഈ ഒലിവിയയിൽ നടക്കുന്ന ഈ സിബി എന്ന് പറയുന്ന അയാളുടെ ഈ ഒരു കാമപ്രാന്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.